ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ജീവിത വിജയം കൊതിക്കുന്നവർ വായനയുടെ ജാലകം തുറക്കണമെന്ന് ടി എ അഹമ്മദ് കബീർ. വിജ്ഞാന വിസ്ഫോടനത്തിന്റെയും കടുത്ത മത്സരത്തിന്റെയും കാലത്ത് ക്ലാസ് മുറികളിൽ നിന്നും പകർന്നു കിട്ടുന്ന വിജ്ഞാനം മതിയാകില്ല. ക്ലാസ് മുറിക്ക് പുറത്തെ വിജ്ഞാന സമ്പാദനവും മികവുമാണ് ഇന്ന് ജീവിത നേട്ടങ്ങളിൽ നിർണായകമാകുന്നത്. താലൂക്ക് ജമാഅത്ത് കൗൺസിൽ ആലുവയിൽ സംഘടിപ്പിച്ച പ്രചോദനം രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
The capital of knowledge, മൂലധനമാണ് നോളജ് എന്ന് പതിനാലാം നൂറ്റാണ്ടിൽ പറഞ്ഞ ഇബ്നു ഖൽദൂന്റെ പാരമ്പര്യമാണ് നിങ്ങൾ. ആ നോളജ് ക്യാപിറ്റലാണ് നമ്മുടെ സോഷ്യൽ ക്യാപിറ്റൽ, നമ്മുടെ സാംസ്കാരികമായ ക്യാപിറ്റൽ, കൾച്ചറൽ ക്യാപിറ്റൽ.
ആലുവ മേഖലയിൽ നിന്നും കഴിഞ്ഞ S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരം സമ്മാനിച്ചത്. ആലുവ താലൂക്ക് ജമാഅത്ത് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ അബ്ബാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അൻവർ സാദത്ത് എം എൽ എ മുഖ്യ അതിഥിയായി. അബ്ദുൾ സലാം മൗലവി മുഖ്യ പ്രഭാഷണം നടത്തി. ഡിവൈഎസ്പി എം എ അബ്ദുൾ റഹീം വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണം നടത്തി. എ എം പരീദ, ജമാഅത്ത് താലൂക്ക് secretary Nasar Muttathil, treasurer P M Moosakutty, K M Kunjumon, advocate M M Alikunju, E M Abdul Salam, Ibrahimkutty Parappuram, P M Seythukunju Purayar, Basheer Chengamanad, Ajaz Kalady, Rafeeq Edathala, A P Adimakutty, advocate B P Saleem, Sufeer Hussain, C M Ashraf, Abbas Muppathadam, Ashraf Muttam, Shinas Manappattu എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.